നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി താനൂർ ജി എം എൽ പി സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ കെട്ടിടത്തിന്റെയും ചുറ്റുമതിലിന്റെയും കവാടത്തിന്റെയും ഉദ്ഘാടനം ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. താനൂർ ഗവൺമെന്റ് കോളേജിൽ മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതികളാണ് നടന്നുവരുന്നതെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. താനൂർ മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ സുബൈദ അധ്യക്ഷയായിരുന്നു.
പൊതുവിദ്യാഭ്യാസ രംഗത്തെ മാറ്റം മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. മിക്ക വിദ്യാലയങ്ങളും മികവിന്റെ പാതയിലാണ്. കേരളത്തിൽ ആദ്യമായി വാനനിരീക്ഷണ കേന്ദ്രം താനൂർ ഫിഷറീസ് സ്കൂളിൽ സ്ഥാപിതമാവുകയാണ്. ഒപ്പം തന്നെ അപൂർവയിനം മത്സ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ജില്ലയിലെ ഏറ്റവും വലിയ അക്വേറിയവും ഫിഷറീസ് സ്കൂളിൽ ഒരുങ്ങുന്നുണ്ട്. കൂടാതെ കലാകായികമേള നടത്താൻ ഉതകുന്ന രീതിയിൽ വിസ്താരമുള്ള സ്റ്റേഡിയം ഇവിടെ ഒരുങ്ങും. ഇത്തരത്തിൽ തീരദേശ മേഖലയിലെ എൽ പി, യു പി വിദ്യാലയങ്ങൾക്ക് മാത്രം നാല് കോടി രൂപ ചെലവഴിച്ചു കഴിഞ്ഞു. മണ്ഡലത്തിലെ സ്കൂളുകൾക്കായി ഇരുന്നൂറ് കോടി രൂപ ചെലവിട്ടു. താനൂർ ഗവൺമെന്റ് കോളേജിൽ മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതികളാണ് നടന്നുവരുന്നതെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. എടക്കടപ്പുറം ജി എൽ പി എസിൽ നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിന് മുകളിലേക്ക് പുതിയ മൂന്ന് ക്ലാസ് റൂം കം ഹാൾ നിർമ്മിക്കുന്നതിലേക്കായി അറുപത് ലക്ഷം രൂപ അനുവദിച്ചതായും പെൺകുട്ടികൾക്കായി പ്രത്യേകം ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിക്കാൻ പദ്ധതിയുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു.
അപ്പൊ സമഗ്രമായുള്ള മാറ്റം വിദ്യാഭ്യാസ മേഖലയിൽ ഈ കാലഘട്ടത്തിനുള്ളിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം അടിസ്ഥാന സൗകര്യ വികസനത്തിൽ എല്ലാ മേഖലയിലും മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതേ മാറ്റം തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയും നല്ല രീതിയിൽ നമുക്ക് പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നല്ല രീതിയിൽ നമ്മുടെ പുതിയ തലമുറക്ക്, നമ്മുടെ കുട്ടികൾക്ക്, പുതിയ ആ, നമ്മ- വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ള വിശ്വാസമാണുള്ളത്. അതോടൊപ്പം തന്നെ നിൽക്കാം, തീരദേശ പ്രദേശങ്ങളിലുള്ള ഈ വിദ്യാലയങ്ങളുടെ പ്രവർത്തനത്തോടൊപ്പം തന്നെ അധ്യയനത്തിലും അധ്യാപനത്തിലും ഒക്കെ തന്നെ നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ പഴയ പോലെയല്ല.
ഒരു കോടി രൂപ വകയിരുത്തിയാണ് എടക്കടപ്പുറം ജി എൽ പി സ്കൂളിലെ മൂന്ന് ക്ലാസ് മുറികളും ശുചിമുറികളും അടങ്ങുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നടന്നത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് ചുറ്റുമതിലോട് കൂടിയ കവാടവും നിർമ്മിച്ചു. ചടങ്ങിൽ എൽ എസ് എസ് വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. സ്കൂൾ എച്ച് എം ലാൽകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ താനൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ സുബൈദ അധ്യക്ഷയായിരുന്നു. പരപ്പനങ്ങാടി P W D Building Sub Division Assistant Executive Engineer Gopan Mukkulath report അവതരിപ്പിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P P Mustafa, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി രാധിക, കൌൺസിലർമാരായ C P Najmath, P T Akbar, Vidyakiranam ജില്ലാ coordinator Suresh Kolassery, Tanur A E O Sreeja, Tanur B P C N Riyon Antony, school മുൻ പ്രധാന അധ്യാപിക എം കെ ഷീജ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.